ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് നെയ്യാറ്റിൻകരയ്ക്ക് സമീപം മാരായമുട്ടത്താണ്. മാരായമുട്ടം എഴുത്തച്ഛൻ ഫാർമസ്യൂട്ടിക്കൽ കോളേജിന് തൊട്ടടുത്തായിട്ട് ദേ അവിടെയായിട്ട് നമുക്ക് കോളേജ് കാണാം. ആ കോളേജിൽ നിന്ന് ഏകദേശം ഒരു 100 മീറ്റർ മാറി നമുക്കിവിടെ കുറച്ച് ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്ത് റീറ്റെയിനിങ് വാളെല്ലാം അടിച്ച് ബോർഡർ തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ടുകളാണ്. നമുക്കിതിനകത്ത് ഒരു 5 സെൻറ്റ് മുതൽ മേളിലേക്കുള്ള പ്ലോട്ടുകൾ ലഭ്യമാണ്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. നേരിട്ട് ഓണറുമായിട്ട് തന്നെ, അതായത് ഈ പ്രോപ്പർട്ടി ഡെവലപ്പ് ചെയ്ത ആൾക്കാരുമായിട്ട് തന്നെ നിങ്ങൾക്ക് ഡീൽ ചെയ്യാം. ഇതിൽ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് മാരായമുട്ടത്ത് നിന്ന് അരുവിപ്പുറം പോകുന്ന റോഡാണ്. അരുവിപ്പുറം എന്ന് പറയുമ്പോൾ നല്ല ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാരായണ ഗുരു ആദ്യമായിട്ട് ഒരു ശിവൻ്റെ ഒരു ശിവപ്രതിഷ്ഠ നടത്തിയ ക്ഷേത്രം വരുന്നത് നമ്മുടെ അരുവിപ്പുറത്താണ്. അതായത് നമ്മൾ ചെറുതിലേക്ക് എൻ്റെ വീട് പണ്ട് നെയ്യാറ്റിൻകരയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ സ്ഥിരം വരുന്നൊരു ലൊക്കേഷനാണ് അരുവിപ്പുറം. നമുക്ക് അവിടെ നിന്ന് ആറ്റിലൊക്കെ വന്ന് കുളിച്ചിട്ടൊക്കെ പോകാമെന്ന് പറഞ്ഞാൽ ഭയങ്കര രസമാണ്. അപ്പോൾ അങ്ങനെ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനും കൂടെ ആയിട്ട് അതുപോലെ ഒരു ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസ് വരുന്ന സ്ഥലം നമുക്കിവിടെ അടുത്താണ്. 2 കിലോമീറ്ററാണ് അരുവിപ്പുറത്തേക്കുള്ള ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ നെയ്യാറ്റിൻകരയിൽ നോക്കുവാണെങ്കിൽ 4.6 കിലോമീറ്ററാണ് നമുക്ക് ഇങ്ങോട്ടേക്കുള്ള ഡിസ്റ്റൻസ്. അതുപോലെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ വരുമ്പോഴത്തേക്കും നമുക്ക് ഇവിടെ നിന്ന് പെട്ടെന്ന് തന്നെ എത്തിപ്പെടാൻ പറ്റും. നമുക്കൊരു 20 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നുള്ളൂ. ഇനി നമുക്ക് ഇമ്പോർട്ടൻസ് വരുന്നത് വിഴിഞ്ഞം പോർട്ടാണ്. വിഴിഞ്ഞം പോർട്ട് നമുക്ക് ഇവിടെ നിന്ന് 17 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ്. അപ്പോൾ ആ രീതിയിൽ നമുക്ക് വിഴിഞ്ഞം പോർട്ടൊക്കെ വരുമ്പോൾ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് സാധ്യതയുള്ളൊരു സ്ഥലം തന്നെയാണ് നെയ്യാറ്റിൻകര. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് മാറി നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു ഡെവലപ്മെൻറ്റ് ക്ലസ്റ്ററാണ് നെയ്യാറ്റിൻകര ടൗൺ. ഒത്തിരിയധികം ഹിസ്റ്റോറിക്കൽ ഇമ്പോർട്ടൻസും കൂടെ ഉള്ള സ്ഥലമാണ് നെയ്യാറ്റിൻകര കേട്ടോ. അതിലെനിക്ക് ഭയങ്കര അഭിമാനമാണ്, കാരണം എൻ്റെ ജന്മസ്ഥലമാണ്. നമുക്കിതാ ഈ റോഡിനോട് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. ഇതാ ഈ കാണുന്ന 2 പ്ലോട്ടുകൾ റോഡിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്. ഇതിനാണെങ്കിൽ വരുന്നത് സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. അതായത് മെയിൻ റോഡിനോട് ചേർന്ന് നമുക്ക് പെട്ടെന്ന് ആക്സസിബിലിറ്റി ഉള്ള, നമുക്കിങ്ങനെ വണ്ടി കൊണ്ടുവന്ന് ഇറക്കിയ നേരെ മെയിൻ റോഡിനടുത്തായിട്ട് കാണുന്ന പ്ലോട്ടാണെങ്കിൽ നമുക്ക് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ്. നമുക്കിവിടെ വേണമെന്നുണ്ടെങ്കിൽ കെട്ടിടം പൊക്കുന്ന സമയത്ത് ഫസ്റ്റ് ഫ്ലോറിലേക്ക് നിങ്ങൾക്ക് പാർക്കിംഗ് ആയി കഴിഞ്ഞാൽ മെയിൻ റോഡിൽ നിന്ന് തന്നെ പെട്ടെന്ന് കാറൊക്കെ പാർക്ക് ചെയ്യാനും പറ്റും. താഴത്തെ നിലയിൽ വേണമെങ്കിൽ രണ്ടാമതൊരു പാർക്കിംഗ് കൊടുക്കാം. അങ്ങനെയാണെങ്കിൽ നീറ്റായിട്ട് ഡിസൈൻ ചെയ്യാൻ പറ്റും കേട്ടോ. നമുക്കിതാ ഇങ്ങോട്ടേക്കുള്ള പ്ലോട്ടുകൾ വരുമ്പോൾ സെൻറ്റിന് 3 ലക്ഷം രൂപയാണ് വില വരുന്നത്. നമുക്ക് താഴേക്കുള്ള പ്ലോട്ടുകളാണെങ്കിൽ സെൻറ്റിന് 3 ലക്ഷം രൂപയും ഇതാ ഈ മെയിൻ റോഡ് ഫ്രണ്ടേജിൽ കാണുന്ന പ്ലോട്ടാണെങ്കിൽ സെൻറ്റിന് 3.5 ലക്ഷം രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിന് താല്പര്യമുള്ളവർക്ക് നേരിട്ട് ഓണറുമായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാം. ഇതിൽ ഓൾറെഡി ഒരു 2-3 പ്ലോട്ടുകൾ പോയിട്ടുണ്ട് കേട്ടോ. ഈ മതിലൊക്കെ കെട്ടിത്തിരിച്ചിട്ടിരിക്കുന്ന പ്ലോട്ട് കണ്ടോ, അതെല്ലാം ഓൾറെഡി സെയിലായതാണ്. നമുക്കിതിനകത്ത് ഒരു 5 സെൻറ്റ് തൊട്ട് മേളിലോട്ടുള്ള പ്ലോട്ടുകൾ കൊടുക്കാൻ സാധിക്കും. ഈ സൈഡിലേക്ക് നോക്കുവാണെങ്കിൽ, നമ്മൾ ഈ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കുവാണെന്നുണ്ടെങ്കിൽ ഇതിലെ പ്ലോട്ടുകൾ ഇപ്പം നമ്മൾ ക്രോസ് ചെയ്ത് ഡിവൈഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ചില ആൾക്കാർക്ക് ഒരു 7 സെൻറ്റോ 8 സെൻറ്റോ അങ്ങനെയൊക്കെ വേണമെന്ന് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ ഡിവൈഡ് ചെയ്ത് നിങ്ങൾക്ക് തരുന്നുണ്ടാവും. പിന്നെ ഇതിനകത്തുള്ള പൈപ്പ് കണക്ഷൻ, എല്ലാ പ്ലോട്ടുകളിലേക്കുള്ള പൈപ്പ് കണക്ഷൻ കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ റോഡ് ഫോം ചെയ്തിട്ടിട്ടുണ്ട്, ടാർ ചെയ്ത് റോഡ് ഫോം ചെയ്തിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് 5 മീറ്ററാണ് വിട്ട് വരുന്നത്. 2 വണ്ടികൾ, 2 കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന രീതിയിൽ വിട്ടുള്ള രീതിയിലാണ് നമുക്ക് ഈ ഒരു റോഡിൻ്റെ വിഡ്ത്ത് കൊടുത്തിട്ടുള്ളത്. നമുക്ക് അത്യാവശ്യം ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു വണ്ടി നമ്മളെ മതിൽ ചേർത്ത് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു വിഡ്ത്ത് വളരെ അനിവാര്യമാണ് കേട്ടോ. ചില സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ ഈ 3.5 മീറ്റർ 4 മീറ്റർ ആയിരിക്കും റോഡ് ഫ്രണ്ടേജ് വരെ. അപ്പോൾ ഒരു വണ്ടി ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് അടുത്തൊരു വണ്ടി പോകാനായിട്ട് ഇത്തിരി ഒന്ന് പാടുപെടും. പിന്നെ ഏതെങ്കിലും ഒരു വീടിൻ്റെ ഗേറ്റിലേക്കൊന്ന് കയറ്റി നിർത്തേണ്ടി വരും. അപ്പോൾ ഇവിടെ ആ ഒരു വിഷയം വരത്തില്ല. അപ്പോൾ ഈ പ്ലോട്ടുകൾ സ്വന്തമാക്കാനായിട്ട് താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചോ, നേരിട്ട് ഓണറുമായിട്ട് തന്നെ ഡീലാക്കാം. ഇതിന് ഈ പറഞ്ഞ വിലയിൽ നിന്നും നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. അതല്ല നിങ്ങൾ നേരിട്ട് അവരുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലായിക്കും. നമുക്ക് ഈ പ്രോപ്പർട്ടീസ് എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇനി ഇതിൽ വേറെ ഡെവലപ്മെൻറ്റ് ആക്ടിവിറ്റീസ് ഒന്നും ചെയ്യേണ്ട കാര്യമല്ല കേട്ടോ. നേരിട്ട് തന്നെ വന്ന് ഒന്ന് അപ്പോൾ തന്നെ വീടിൻ്റെ പണി തുടങ്ങാം. ആ രീതിയിൽ നീറ്റാക്കി ഇട്ടിരിക്കുന്ന പ്ലോട്ടാണ്. നമുക്കതുപോലെ ഈ ഒരു സൈഡിൽ ഇതുപോലെ ഒരു ഡ്രൈനേജ് സൗകര്യം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഓൾറെഡി നമുക്ക് ആ സൈഡിൽ മലമുകളിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ്, അതിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നതാണ്. അതെല്ലാം നീറ്റായിട്ട് ഡ്രൈനേജ് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു സൗകര്യവും നമുക്ക് തന്നെ കിട്ടുന്നുണ്ടാവും. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിച്ചാൽ ഞാൻ പറഞ്ഞതുപോലെ നമുക്കൊരു 3.5 രൂപ തൊട്ട് നമുക്കിതിനകത്ത് പ്ലോട്ടുകൾ ലഭ്യമാണ്. നമുക്കിത് ഇങ്ങോട്ട് അകത്തേക്കൊക്കെ വരുമ്പോൾ ഒരു സെൻറ്റിന് ഒരു 3 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. നല്ലൊരു ബഡ്ജറ്റിൽ നെയ്യാറ്റിൻകര ടൗണിനോട് വളരെ ചേർന്ന് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. മാരായമുട്ടം ജംഗ്ഷനിൽ നിന്നൊക്കെ 450 മീറ്റർ മാത്രമേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. വേഗം തന്നെ വിളിച്ച് ഡീലായിക്കും.